ഇറങ്ങി വന്ന ടൈമിൽ ഈ പുള്ളി അങ്ങ് ചവിട്ടി അങ്ങ് തള്ളിയിട്ട് അവളെ അവളെ നടുവിന് ചവിട്ടി അങ്ങ് തള്ളിയിട്ട്. ആ എന്നിട്ട് ആ സെക്കൻഡ് തന്നെ അവളെ ചവിട്ടിയിട്ട് ആ സെക്കൻഡ് തന്നെ എൻ്റെ കൈ എൻ്റെ കാലിനെയും പിടിച്ച് കഴിഞ്ഞാൽ എന്നെ പകുതി പുറത്തിട്ട് അയാൾ.
പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. എന്താണ് സംഭവിച്ചത് ശരിക്കും?
സംഭവം ഞങ്ങൾ ട്രെയിനിലിരിക്കുമായിരുന്നു. അപ്പം ഇയാൾ ഒരു ഇതും ഇല്ലാതെ വന്ന് പിടിച്ച് തള്ളുമായിരുന്നു ഞങ്ങളെ.
ഇയാള് പ്രകോപിതനായിരുന്നു.
ഇല്ല, ഇയാളായിട്ട് ഒരു മുൻപരിചയവും ഇല്ല.
ഇയാൾ എപ്പോ കയറിയത് എവിടെ നിന്നാണെന്ന് അറിയാമോ?
ഇല്ല ഇല്ല അറിയത്തില്ല. ഞങ്ങൾ കയറിയത് ആലുവേന്നാ.
ആ, ആലുവയിൽ കയറിയത്.
ആ
ഇയാൾ എവിടെ നിന്നാ കയറിയതെന്ന് അറിയത്തില്ല.
ഇല്ല ഇല്ല അറിയത്തില്ല.
ഇയാൾ കയറി വന്നപ്പോ തന്നെ എങ്ങനെയായിരുന്നു ഇയാളുടെ അവസ്ഥ?
അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ, വേറൊന്നും അറിയത്തില്ല.
ഇയാള് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു ആ സമയത്ത്?
ഇയാൾ ശല്യപ്പെടുത്തുകയും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു സാധാ രീതിയിൽ ഞങ്ങൾ നിൽക്കുമായിരുന്നു. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് പുള്ളി വാഷ്റൂമിൽ അവൾ വാഷ്റൂമിൽ പോയിട്ട് ഇറങ്ങി പുറത്ത് നിൽക്കുമായിരുന്നു. നിന്നിട്ട് പുറത്തോട്ട് നോക്കി നിൽക്കുമായിരുന്നു. അപ്പം ഞാനും പുറത്ത് ഇറങ്ങി ഇറങ്ങി വന്ന ടൈമിൽ ഈ പുള്ളി അങ്ങ് ചവിട്ടി അങ്ങ് തള്ളിയിട്ട് അവളെ അവളെ നടുവിന് ചവിട്ടി അങ്ങ് തള്ളിയിട്ട്.
കൂട്ടുകാരി പുറത്തേക്ക് വീണു. അപ്പോൾ നിങ്ങൾ ഉള്ളിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും അയാൾ സംസാരിച്ചു?
ആ എന്നിട്ട് ആ സെക്കൻഡ് തന്നെ അവളെ ചവിട്ടിയിട്ട് ആ സെക്കൻഡ് തന്നെ എൻ്റെ കൈ എൻ്റെ കാലിനെയും പിടിച്ച് കഴിഞ്ഞാൽ എന്നെ പകുതി പുറത്തിട്ട് അയാൾ.
അതായത് മോളെ ആക്രമിക്കാൻ ഇയാൾ
പകുതി പുറ ആ പകുതി പുറത്തായി. ഞാൻ ഒരു അങ്കിളാ എന്നെ പിടിച്ച് മുകളിലോട്ട് കയറ്റിയത്.
അപ്പൊ എന്തെങ്കിലും അന്നേരം അയാൾ കമ്പാർട്ട്മെന്റിൽ തുടരുകയാണല്ലോ. അപ്പൊ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളോട് അത് കഴിഞ്ഞ ശേഷം?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെയുള്ള പുള്ളി അവിടെയുള്ള ചേട്ടന്മാരെല്ലാം ഇവർ ഇയാളെ അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ശല്യം സ്റ്റേഷൻ കറക്റ്റാ പറയാൻ എനിക്കറിയത്തില്ല,
ഇയാള് എത്ര മണിക്കൂട് കൂടിയാണ് ഈ ആക്രമ സ്വഭാവത്തിലേക്ക് മാറിയത്?
അതൊന്നും എനിക്കറിയത്തില്ല.
ശരി ശരി.
പ്ലീസ്.